കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ് കാല് നന്നായിട്ട് എടുത്ത് വെക്കാൻ. അത്രയും നാൾ നമ്മൾ ഓടിച്ച് വണ്ടിയായിട്ട് പരിചയമായി, എങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്നുള്ള മനസ്സിലായി, വളവെത്തുമ്പോൾ എന്തേരം തിരിക്കണം, ആ, എത്രത്തോളം ആക്സിലേറ്ററിൽ എത്രത്തോളം കൊടുക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലായി തുടങ്ങും. അതിന് വേണ്ടിയിട്ടാണ് നമുക്ക് ഈ ഒരാഴ്ച ഒരു ടൈം തന്നത് കേട്ടോ. അപ്പൊ പക്ഷേ ചില ആൾക്കാർ വരുമ്പോൾ ഉണ്ടല്ലോ, ഈ ഒരാഴ്ച പോരാ ചിലർക്ക് കാലെടുത്ത് വെക്കാൻ. ഞങ്ങളന്ന് പഠിച്ച സമയത്ത് തന്നെ വേറെ രണ്ട് മൂന്ന് ആന്റിമാരുണ്ടായിരുന്നു. അവർക്കൊക്കെ ഒത്തിരി ടൈം എടുത്തു. കുറേ ടൈം എടുത്തതിന് ശേഷമാണ് അവർ കാലെടുത്ത് വെച്ചത്. എനിക്ക് തോന്നുന്നു ഒരു മാസമൊക്കെ ആയിട്ട് ഇങ്ങനെ ചുമ്മാ വണ്ടി ഉരുട്ടിക്കൊണ്ട് പോയ ആന്റിമാരുണ്ട്. പക്ഷെ എന്ന് വെച്ചാൽ ഈ അവിടെയുള്ളവരാരും ഒന്നും പറയത്തില്ല. അത് അവരങ്ങനെയാണ്, എല്ലാവർക്കും ഇപ്പോൾ ഒരുപോലെ പറ്റത്തില്ലല്ലോ. പക്ഷെ ചിലവർക്കാണെങ്കിൽ പെട്ടെന്ന് ക്യാച്ച് ചെയ്യാനും പറ്റും. അത് ഓരോരുത്തരുടെ സ്കില്ലാണ്. അതിനിപ്പം ആ, നമ്മളെല്ലാവരും ഒരുപോലെ തന്നെ പ്രാക്ടീസ് ചെയ്ത് പഠിച്ചേ പറ്റൂ എന്നുള്ള രീതി കൊണ്ടുവന്നാൽ അത് നടക്കത്തില്ല. ആ, അതുകൊണ്ട് തന്നെ ഇവർക്ക് അത് വിഷമമായി എന്നൊക്കെ പറഞ്ഞു. പിന്നെ അവർ ക്ലാസ്സിന് പോയിട്ടില്ല, വീട്ടിലുള്ള scooty എടുത്തിട്ട് അനിയത്തിയുടെ വണ്ടി എടുത്ത് ഓടിച്ചാണ് പരിശീലിച്ചത് എന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ ഓടിക്കുന്നുണ്ടല്ലോ, അങ്ങനെ ഓടിച്ച് പഠിക്കുന്നുണ്ടല്ലോ, ഇപ്പോൾ ഓക്കെ ആയി, ധൈര്യമൊക്കെ തോന്നി തുടങ്ങിയില്ലേ, അങ്ങ് ഓടിച്ച് പഠിച്ചോ. അവിടെ എന്തായാലും വീട്ടിലിപ്പോൾ ഇട്ട് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. പക്ഷെ നമുക്ക് എന്തായാലും ആ, വേറെ ഒരു ഒരു ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായം തേടിയേ പറ്റൂ. കാരണം